നമ്മുടെ ചിന്നു ഇവിടെ ഇരുന്ന് കരയുന്നു. ചിന്നുവിന്റെ കരച്ചിലേക്കുന്നു. മോനെ അമ്മ കുറ്റിയിട്ട് വന്നേ, മാമേ കൂട്ടിയിട്ടേക്ക് വന്നേ, ഒന്ന് കുറ്റിയിട്ടേക്ക് വന്നേ. അപ്പോഴേ ഇന്ന് നമുക്ക് ചക്കയുണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലോ. നമ്മുടെ ചിന്നു ഇവിടെ എവിടെയോ ഇരുന്ന് കരയുന്നുണ്ട്. ചിന്നുവേ, ചിന്നു ഇവിടെ എവിടെയോ ഇരുന്ന് കരയുന്നു, കാണത്തില്ല ഞാൻ. നമ്മുടെ ചക്കയെ കാണണ്ടേ നിങ്ങൾക്ക്? കാണുന്നുണ്ടല്ലേ ഇപ്പോഴേ? അപ്പോഴേ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ ഒത്തിരി വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് നമുക്ക് ചക്ക കിട്ടി. ഞാൻ വിചാരിച്ചു നമുക്ക് ചക്ക അരിഞ്ഞുകൊണ്ട് നമുക്ക് ഇത്തിരി നേരം ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ നമ്മുടെ അടുക്കളയിലെ വിശേഷങ്ങളും, ഇന്നലെ എന്തായിരുന്നു, ഇന്നലെ നമ്മുടെ തലയിലെ മുടിയുടെ ഇതായിരുന്നു കേട്ടോ. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പോഴെനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ, സത്യമായിട്ടാണേ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഒത്തിരി വളർന്നു എന്നല്ല ഞാനും പറഞ്ഞത് കേട്ടോ. ഒത്തിരി വളർന്നു എന്നല്ല, നമുക്ക് മുടിയൊക്കെ പിടിക്കുമ്പോൾ നല്ല വ്യത്യാസം തോന്നും. എനിക്ക് അത്ര മൂടില്ലാത്ത മുടിയായിരുന്നു. ഇപ്പം നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഒത്തിരി ഒരു വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴതാണ് ഞാനും ഇന്നലെ പറഞ്ഞത്. അപ്പോഴിത്തിരി നേരം നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് അപ്പം രാവിലെ ഞങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ അമ്മമ്മ ഇവിടെ എങ്ങാണ്ട് വന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴ് ചക്ക ഇരിപ്പുണ്ട്, വരണേന്ന് പറഞ്ഞു. അങ്ങനെ പോയി എടുത്തുകൊണ്ട് വന്നേ. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോഴമ്മ അത് ഞാനേ ഇങ്ങനെ ഇരിക്കുന്ന, ഞാൻ ഒരു ഷോർട്ട് ഇട്ടിട്ട് ഇവിടെ നിന്നപ്പോഴപ്പോഴമ്മയ്ക്ക് കൈ വയ്യ. അമ്മ ഞാൻ ഇങ്ങനെ നുള്ളി പറക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ കോച്ചും കേട്ടോ. അപ്പോഴ് അന്നേരം പിന്നെ എന്നെ ഏൽപ്പിച്ചു. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയും ആവും, എനിക്ക് കാര്യവും പറയാം നിങ്ങളുടെ അടുത്ത് അല്ലേ. ഇങ്ങനെയൊക്കെ ഞാനെപ്പോഴും അതാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന ഇൻട്രോ പറയുമ്പം തന്നെ ഇത്തിരി നമുക്ക് സംസാരിച്ചാൽ നമ്മുടെ ടെൻഷനും പോവും, എന്താ നമ്മുടെ വിഷമങ്ങളൊക്കെ ഒത്തിരി കുറയും. അതാണ് എന്ന് ഞാൻ ആ ഇൻട്രോ പറയുമ്പോൾ തന്നെ ഇത്തിരി നേരം സംസാരിക്കുന്നത് കേട്ടോ. എൻ്റെ മനസ്സിനകത്തെ ആ ഒരു ഇത് അതാണ് ഞാൻ കേട്ടോ. ചിലർ വിചാരിക്കും ഇൻട്രോ പറയുമ്പോൾ തന്നെ ഒരു 3 മിനിറ്റൊക്കെ ഞാൻ സംസാരിക്കത്തില്ല, മൂന്നല്ല അതിൽ കൂടുതലൊക്കെ ഞാൻ സംസാരിക്കും. അപ്പോഴാരാണേലും നമ്മൾ ഓടിപ്പിടിച്ചങ്ങ് പോയി പാചകമൊന്നും ചെയ്യുന്നത് കാണിക്കാതെ ഇത്തിരി നേരം നമ്മളെ കാണുന്നവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കൊത്തിരി മനസ്സിനകത്തൊക്കെ ഇപ്പം ഞാൻ തന്നെ ഇപ്പം ഇങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കുവാണേലും എൻ്റെ മനസ്സിനകത്ത് എന്തെല്ലാം വിഷമം ഉണ്ടായിരിക്കുമല്ലേ. അപ്പോഴതൊന്നും അങ്ങോട്ട് എന്താ ആരെയും കാണിക്കാതെ ഉള്ളിൻ്റെ ഉള്ളിൽ അടക്കി പിടിച്ചാണ് ഞാനും ഈ ചിരിച്ചും കളിച്ചും ഒക്കെ പോകുന്നത് കേട്ടോ. അപ്പോഴ് നമുക്ക് ആ മനസ്സിൻ്റെ ആ വിഷമം അന്നേരം മനസ്സിലാകത്തില്ലെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സങ്കടങ്ങളൊന്നുമില്ല, എന്നാലും കുഞ്ഞി കുഞ്ഞി സങ്കടങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത ആരാ, എല്ലാവർക്കും കാണും കുഞ്ഞി കുഞ്ഞി സങ്കടങ്ങളല്ലേ. അപ്പോഴങ്ങനെ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങൾ എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോഴാ സങ്കടങ്ങളും അങ്ങനെ നല്ല സങ്കടമൊക്കെ ആയിട്ട് ഇരുന്നപ്പോഴാണ് നമ്മളൊരു യൂട്യൂബ് ചാനലൊക്കെ, ആ സങ്കടം ഒരു വല്ലാത്തൊരു സങ്കടം ആയിപ്പോയി അന്ന് കേട്ടോ. നമ്മുടെ ആ കോവിഡ് സമയത്ത് നമ്മളെ തന്നെ അല്ല ഒത്തിരി പേരെ ഒരുപാട് അങ്ങോട്ട് തകർച്ചയുടെ വക്കിൽ ആക്കിയിരുന്നു ആ കോവിഡ്. അയ്യോ പൊന്നെ, ഇപ്പോഴും ഞാനതൊന്നും മറക്കത്തില്ല കേട്ടോ. ആ ഒരു സമയം ഒത്തിരി വിഷമിച്ച ഒരു സമയമൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഒരു ഇങ്ങനെ പറയുന്ന പുലി പോലും പ്രസവിച്ച് ഇറങ്ങാത്ത ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. അപ്പോഴേ എൻ്റെ ആ ആദ്യത്തെ വീഡിയോ എടുത്ത് കണ്ടാൽ അറിയാം എനിക്കൊന്നും അറിയത്തില്ല. അപ്പോഴീ ഞാൻ ഇങ്ങനെ ഇരുന്ന് സങ്കടപ്പെട്ടൊക്കെ ചിലപ്പോൾ ഇരുന്ന് കരയും, ആരും കാണാതൊക്കെ ഞാൻ ഇരുന്ന് ബാത്റൂമിനകത്തൊക്കെ കയറി ഇരുന്ന് കരയുമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ ഒത്തിരി സങ്കടങ്ങളൊക്കെ ആയായിരുന്നു നമുക്ക് ആ സമയത്ത്. അപ്പോഴാരും കാണണ്ടെന്ന് വിചാരിച്ച് ബാത്റൂമിനകത്തൊക്കെ കയറിയിരുന്ന് കരയായിരുന്നു. ചിലപ്പം പിന്നെ മക്കളുടെ മുന്നിലും കരയുമ്പോൾ അവർക്കും അങ്ങ് ഭയങ്കര വിഷമമൊക്കെ ആകും. അപ്പോഴങ്ങനെ നമ്മുടെ എന്നാൽ നമുക്ക് എൻ്റെ മോനാ കൂടുതലും ദേ ഇങ്ങനെ ചാനലൊക്കെ അതിന് മുന്നേ ഇങ്ങനെ നമ്മൾ ആ കോവിഡ് സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ ചുമ്മാ ഇങ്ങനെ എന്താ ഞാൻ ഇന്നാൾക്ക് പറഞ്ഞില്ലേ, ഇല്ല തേക്കിൻ്റെ പൂവിനകത്തൊക്കെ ഞാൻ ഓരോന്നൊക്കെ ചെയ്യും. അപ്പോഴാ സമയത്ത് നമ്മുടെ ഗ്രൂപ്പിൽ, നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിനകത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കാണുമ്പം പിള്ളേർ അപ്പം കണ്ടിട്ട് കൂട്ടുകാരൊക്കെ പറയുകയാണ്, എടി നീ യൂട്യൂബ് ചാനൽ തുടങ്ങടിയെന്ന്. പക്ഷെ ആ സമയത്തൊന്നും നമുക്ക് അങ്ങനെ ചെയ്യാനോ ഒന്നും നമ്മുടെ തലയിലൊന്നും ഉദിച്ചില്ലായിരുന്നു കേട്ടോ. അങ്ങനെ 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 ഈ വിഷമ സമയത്തൊക്കെ അങ്ങനെ മോൻ പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പൊന്നെ. അപ്പോഴവനൊരു എന്താ ഇപ്പം കൊച്ചു കൊച്ചല്ലേ, 2-3 വർഷമായെന്ന് തോന്നുന്നു നമ്മൾ ചാനലൊക്കെ തുടങ്ങിയിട്ട്. അങ്ങനെ ഒരു ശനിയാഴ്ച ദിവസമാണ് ദേ ഞങ്ങൾ മൂന്നും കൂടി ഇങ്ങനെ വെറുതെ ഇരുന്ന് കഥയും പറഞ്ഞുകൊണ്ടിരുന്നപ്പം ദേ വാലും ചേലും ഇല്ലാതെ വാമ്മ വാമ്മ നമുക്ക് ആദ്യമായിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മോള് പറയുന്നത് കേട്ടതേ, അമ്മയ്ക്ക് ഞാൻ ആദ്യമായിട്ട് ഈ വട്ടം നടന്ന അന്ന് ആദ്യത്തെ എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം കേട്ടോ, നമ്മൾ പരിചയപ്പെടുത്തത്തില്ല. അത് എനിക്കൊന്നും അറിയാതൊക്കെ ആയിരുന്നു അന്നേരം ആ നിന്ന് സംസാരിച്ച്. ഇപ്പോഴും ഞാൻ എൻ്റെ ആദ്യമായിട്ട് ചെയ്ത വീഡിയോ എടുത്ത് ഇപ്പോഴും ഞാൻ ചിരിക്കാറുണ്ട് കേട്ടോ. ഒരു പന്ന നൈറ്റി, ഒരു ഊതറ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തൊരു നീല ഷാളൊക്കെ ഇട്ട് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോഴും സത്യം പിന്നെ ഒരു പിന്നെ നമുക്ക് ഇനി അങ്ങോട്ട് നമുക്ക് ആ ക്യാമറയ്ക്കകത്ത് നോക്കാനോ മോനെ മോനെ ആണ്ട് പപ്പ വന്നു. അപ്പോഴ അപ്പുറത്തൂടെ പോയിക്കോ. അപ്പോഴേ നമുക്ക് ഈ ക്യാമറയ്ക്കകത്ത് നോക്കാനോ ഒന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. എന്താണ് സംസാരിക്കുന്നതെന്ന് പോലും നമുക്കറിയാത്ത ഒരു സമയമായിരുന്നു ആ സമയം. ആദ്യത്തെ എൻ്റെ വീഡിയോ എടുത്ത് കണ്ടാലറിയാം. എന്നാലും ഒത്തിരി പേരൊക്കെ അന്ന് കാണുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ അങ്ങ് പഠിച്ചു വരുമല്ലോ. ഇപ്പോഴാണേലും നമ്മൾ അന്നൊക്കെ മോനായിരുന്നു എല്ലാം. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോഴീ സ്കൂളിൽ പോകുന്ന സമയത്ത് പുള്ളിക്കാരനെ അപ്പോൾ ഞാൻ പറയും, മക്കളെ എനിക്ക് അറിയത്തില്ല. അന്നൊക്കെ ഞാൻ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ രാവിലെ സമയത്തൊക്കെ ആയിരുന്നു ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോഴേ എല്ലാം ചെയ്ത് വെക്കും. അപ്പോഴേ എനിക്കറിയത്തില്ലല്ലോ അന്നേരം. പിന്നെ മോൻ അന്നേരം ഞാനന്നേരം പറയാം, അന്ന് അമ്മയ്ക്ക് നോട്ട് ബുക്കിനകത്ത് അമ്മ എഴുതി വെക്കുക, അതുപോലെ അങ്ങ് ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ നോട്ട് ബുക്കിനകത്ത് തന്നെ നമ്മൾ പിന്നെ എന്താ ഇങ്ങനെ എഴുതി വെച്ചിട്ടൊക്കെയാണ് അന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. നമുക്കറിയത്തില്ലല്ലോ ആദ്യമൊന്നും, പിന്നല്ലേ നമ്മളെല്ലാം പഠിച്ചു വരുന്നത്. ഇപ്പം പിന്നെ ആരുടെയും സപ്പോർട്ടില്ല, ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അപ്പോഴിപ്പോഴും ഓരോരുത്തർ ചോദിക്കും, ആരാ എഡിറ്റ് ചെയ്യുന്നത്, ആരാ വീഡിയോ എടുക്കുന്നത് എന്നൊക്കെ കേട്ടോ. അതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ, നമ്മളെ ഒത്തിരി പേര്. അപ്പോഴാരെങ്കിലുമൊക്കെ ഇപ്പം കാണുമ്പോഴും ചോദിക്കും, വീഡിയോ ഇടണേ ചേച്ചി. പക്ഷേ എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും ഒന്നും കിട്ടുന്നില്ല. ഒത്തിരി പേരിങ്ങനെ ചോദിക്കും, വീഡിയോ ഒന്നും ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല എന്ന്. ഞാൻ പറയും എന്നും ഇടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ലെന്ന്. എനിക്കറിയത്തില്ല കേട്ടോ അതിനെപ്പറ്റി എന്താണ്, അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. അങ്ങനൊരു ഞാനും അങ്ങനെയൊക്കെയാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത് കേട്ടോ. ഭയങ്കര സങ്കടമൊക്കെ വന്ന് ഒത്തിരി സങ്കടപ്പെട്ടിരുന്ന സമയത്താണ് ഞാനും ഇതേപോലൊരു കുഞ്ഞി ചാനലൊക്കെ തുടങ്ങിയത് കേട്ടോ. അന്നൊന്നും എനിക്കറിയത്തില്ല, അന്നൊന്ന് നമ്മുടെ ഫേസ് കാണിക്കുകയോ എൻ്റെ ഈ രണ്ട് കൈയും മാത്രം. അന്നും കുപ്പികൾ ആദ്യമൊന്നും നമ്മളങ്ങനെ ഞാൻ ആദ്യത്തെ വീഡിയോക്കകത്തൊന്നും കുപ്പികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എവിടെ ഒരു അടൂരെങ്ങാണ്ട് പോയപ്പം കടയിൽ പോയപ്പം കുപ്പികളെ മോളെയും കൊണ്ട് പരീക്ഷയ്ക്ക് എങ്ങാണ്ട് ഇതിന് പോയപ്പോഴാണ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പം കുപ്പികളെ കണ്ട് അങ്ങനെ ചുമന്ന കുപ്പികളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോഴും ആ കുപ്പികളെ ഞാൻ ഇന്നാൾ കാണിച്ചായിരുന്നു. അപ്പോഴാ ഒരു കുപ്പികളെ വാങ്ങിച്ച് പിന്നെ പിന്നെ അത് രണ്ട് കയ്യിൽ ഇട്ടെന്ന് തോന്നുന്നു. പിന്നെ എന്നെ ഇങ്ങനെ കുപ്പികളെ എനിക്ക് അങ്ങ് ഇടാൻ ഒത്തിരി ഇഷ്ടമായി. പിന്നെ നമ്മൾ ആ രണ്ട് കുപ്പികളെ ഇട്ട് ആ രണ്ട് കൈയും മാത്രമൊക്കെ ആയിരുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോക്കകത്തൊക്കെ കേട്ടോ. നമുക്കൊന്നും അറിയാൻ വയ്യാതിരുന്ന സമയത്ത് പറയുന്നത് എന്താണോ ഇപ്പം അതൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ചിരി വരും, നാണം വരും കേട്ടോ. അപ്പോഴങ്ങനെയൊക്കെ ഒരു സങ്കടമായിട്ടിരുന്ന സമയത്താണ് ഞാനും ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. തമ്പുരാനും പിന്നെ എന്നെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും സഹോദരങ്ങളും സഹോദരി സഹോദരന്മാരും എല്ലാവരും അപ്പോഴും സപ്പോർട്ട് ചെയ്ത് എന്തായാലും നമ്മളും ഇവിടെ വരെ ആയി കേട്ടോ. പിന്നെ സങ്കടപ്പെടും വീഡിയോ ചിലപ്പോൾ ചില കൂട്ടുകാരുണ്ട്, അതൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോഴേ അവർ അൺസബ്സ്ക്രൈബ് ചെയ്യും, അത് നമുക്ക് തന്നെ അറിയാമല്ലോ. അപ്പോഴും നമുക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. അതൊക്കെ അതെന്താണെന്ന് എനിക്കറിയത്തില്ല.
എന്തായാലും തമ്പുരാനും നിങ്ങളും എല്ലാം സഹായിച്ച് നമ്മളെല്ലാവരും ഇവിടെ വരെയൊക്കെ എത്തി കേട്ടോ. അപ്പോഴൊത്തിരി സന്തോഷം. കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കും നമ്മുടെ എന്താ അയൽവാസികൾ, എൻ്റെ ബന്ധുക്കൾ എല്ലാവരും ഉണ്ട് ഇതിനകത്ത്, എൻ്റെ കൂട്ടുകാരായിട്ടല്ലേ. അപ്പോഴൊത്തിരി സന്തോഷം എല്ലാവരും. അപ്പോഴും ഞാൻ പറയും, ചിലപ്പോഴേ ആരെങ്കിലുമൊക്കെ ഫോണിൽ വിളിച്ച് നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, എന്നെ കാണുമെങ്കിൽ ദേ എന്നും ഞാൻ വരുന്നുണ്ടല്ലോ, ഇങ്ങനെ കണ്ടൂടെ എന്നൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ. അപ്പോഴെല്ലാവരും കാണുന്നുണ്ട്, ലൈക്കും ഒക്കെ തരുന്നുണ്ട്, കമൻ്റൊക്കെ തരുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ എൻ്റെ സ്കൂൾ, എൻ്റെ കൂട്ടുകാർ, അവരൊക്കെ ഒത്തിരി സപ്പോർട്ടൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒന്നും സമയം കാണത്തില്ല, എന്നാലും കുറച്ച് പേരെങ്കിലും എന്നെ കണ്ട്, എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഈ കഥയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കും. ഇപ്പം സമയം എന്തായോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നാൾക്ക് ഞാൻ ചക്ക വേവി, നമ്മളിവിടെ ചക്ക വേവിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇന്നിപ്പം വേറെ ഒന്നും മീനിപ്പം കൊണ്ടുവന്നു രാവിലെ കേട്ടോ, ഒത്തിരി സമയമൊന്നും ആയില്ല. മീന് അമ്മയ്ക്ക് അരിയാനൊക്കത്തില്ല കേട്ടോ. സരസുവിന് ഭയങ്കര പനിയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. പിന്നെ മരുന്നും ഗുളികയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എന്ത് ചെയ്യാനാ, ഭയങ്കര ചുമയങ്ങ്. ആപത്തും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനമുണ്ട് കേട്ടോ. നമുക്ക് കടങ്ങളെ, പിന്നെ രോഗം ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതമൊക്കെ സന്തോഷമായിരിക്കും അല്ലേ? അതൊന്നും തമ്പുരാൻ ആർക്കും കൊടുക്കാതെ ഇരിക്കട്ടെ എൻ്റെ പൊന്നേ മഹാദേവനെ. എപ്പോഴും നമ്മൾ മഹാദേവനെയും എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അപ്പോഴവരുടെയൊക്കെ എന്താ അവരുടെയൊക്കെ ഇതുകൊണ്ടാണ് നമ്മളൊക്കെ ഇത്രയൊക്കെയൊക്കെ നിന്ന് പോകുന്നത് എപ്പോഴും. പിന്നെ നമ്മൾ എന്താ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. കുഞ്ഞുങ്ങളെ ആണേലും നമ്മളതൊക്കെ പറഞ്ഞ് ശീലിപ്പിക്കണം. ഇവിടെ ആണേലും ഞാൻ മക്കളോട് പറയും, നമുക്കതൊക്കെ ഉള്ളൂ. ദൈവം എന്താ ഏതൊരു പ്രതിസന്ധിയിലും നമുക്ക് കാവലും തുണയായിട്ട് നമ്മൾ വിശ്വസിക്കുന്നില്ല, എനിക്ക് എല്ലാവരെയും വിശ്വാസമുണ്ട് കേട്ടോ. ആരെയും വിശ്വാസം ഇല്ലാന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്താ പ്രാർത്ഥനയും അതുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തണം അല്ലേ? അതൊക്കെ നമ്മുടെ മക്കളെ ഇപ്പം നമ്മുടെ അണ്ണനും നല്ല ഈശ്വര വിശ്വാസമുണ്ട് കേട്ടോ. ഏത് ഉറങ്ങാൻ പോവാണേലും വിളക്ക് മുറി പോയി പ്രാർത്ഥിച്ച് തൊഴുതിട്ടേ പോയി കിടന്ന് ഉറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോഴതൊക്കെ കണ്ടാണ് ഞാനും ആ കൂട്ടത്തിലോട്ട് വന്നു കൂടിയത്. അതുകൊണ്ട് എനിക്കും നല്ല ഈശ്വര വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമ്മളെയൊക്കെ ഇങ്ങനെ കാത്തു പരിപാലിക്കുന്ന തമ്പുരാനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പം നമുക്ക് നമ്മുടെ മക്കളുടെയൊക്കെ അതൊക്കെയാണല്ലോ എല്ലാ അമ്മമാരുടെയും അപ്പന്മാരുടെയൊക്കെ സ്വപ്നങ്ങൾ, നമ്മുടെ മക്കൾ വലുതാവുന്നതും അവർക്ക് എന്താ നല്ല നല്ല കുടുംബജീവിതങ്ങളും പിന്നെ നമ്മുടെ നമുക്ക് പിന്നെ നമ്മുടെ സഹോദരങ്ങളുണ്ട്, അപ്പനും അമ്മയുണ്ട്.
അവരെല്ലാം നമ്മുടെ അല്ലേ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരാനേ നമ്മളെ, ഞാനെപ്പോഴും അങ്ങനെ കേട്ടോ, എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ ഇവിടുത്തെ ആണേലും ഇവിടുത്തെ സഹോദരങ്ങൾ എൻ്റെ ആണല്ലോ, അവരും എൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും പിന്നെ നമ്മുടെ അയൽവാസികളെ ഒക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടം വരും അല്ലേ. നമ്മുടെ അയൽവാസികൾ നമ്മളെ അറിയുന്ന എന്നെ കാണുന്ന എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം തമ്പുരാൻ വരട്ടെ എന്ന്, തമ്പുരാൻ വരുത്തട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. ആരും നശിച്ചു പോകാനോ അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ വരണമെന്നൊന്നും നമ്മൾ ഒരിക്കലും പറയത്തില്ല. ആരെങ്കിലും പറയും? ആരും പറയത്തില്ല. എല്ലാവർക്കും എല്ലാവർക്കും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ. അവരൊക്കെ ഉണ്ടെങ്കിലേ നമ്മളും ഉള്ളൂ അല്ലേ. നമ്മുടെ അയൽവാസികൾ, ബന്ധുക്കൾ അവരൊക്കെ ഉണ്ടെങ്കിലേ നമ്മളും ഉള്ളൂ. അങ്ങനെ കഥയും പറഞ്ഞ സമയം എത്രയായെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും അരിഞ്ഞു കഴിഞ്ഞു. ചക്കക്കുരു ഞാൻ നുള്ളി പറക്കിക്കളാം, ഞാൻ സൈഡിലോട്ട് അങ്ങ് ഇടുക. എന്നിട്ട് കഴിയട്ടെ, നമുക്ക് വേവിക്കാം. അപ്പോൾ ഒരെണ്ണം പോലും ഞാൻ തിന്നില്ല, കഥയും പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോഴേ ചക്കയൊക്കെ വേവിക്കണ്ടേ, ഇനി ഇത്തിരി സമയമാവുന്നു. ഞാൻ അരിയുന്നത് കാണുമ്പോൾ ചിലർക്ക് പേടിയാന്ന് പറയും കേട്ടോ. എനിക്ക് കയ്യറയിട്ട് അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് ശീലമില്ല. ഞാനിങ്ങനെ അരിയുന്ന കേട്ടോ, കൈയൊന്നും മുറിയത്തില്ല കേട്ടോ. ദേ ഇങ്ങനെ ഈ ചക്കയൊക്കെ അരിയുമ്പം ദേ നമ്മൾ വിരളെ വെച്ചല്ല അരിയുന്നത് ഞാൻ കേട്ടോ. അപ്പോഴും നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വിരളെ വെച്ച് അരിയുമ്പോഴാണ് നമ്മുടെ വിരലിങ്ങനെ മുറിയുന്നത്. അപ്പോഴും ഞാൻ ദേ ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടിച്ചാൽ നമ്മുടെ വിരൽ മുറിയത്തില്ല കേട്ടോ. കാണുന്നുണ്ടോ? ഇങ്ങനെ ഞാൻ അരിയുന്നത്. അതുകൊണ്ട് ചക്കയൊക്കെ കണ്ടിക്കുമ്പം മുറിയത്തില്ല കേട്ടോ. വിരലിങ്ങനെ ഇങ്ങനെ രണ്ട് വിരലിങ്ങനെ ആക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ടിപ്പൊക്കെ ചെയ്യണം കേട്ടോ. ഒത്തിരി സുന്ദരിയായി സുന്ദരന്മാരായി പാറിയില്ലേലും നമ്മുടെ മുഖത്ത് നമ്മൾ കെമിക്കലൊന്നും ഇല്ലാതെ ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ മുട്ട അതൊക്കെ നല്ലതാട്ടോ നമ്മുടെ ചേച്ചിമാരൊക്കെ കാണിക്കുന്നത്. പണ്ട് മുതലേ എല്ലാവരും ചെയ്യുന്നതായിരിക്കും, പക്ഷെ ഞാനൊന്നും അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം ഇനി ഇങ്ങനെ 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 ചേച്ചിമാരൊക്കെ ഇങ്ങനെ അങ്ങ് കാണിച്ച് നമ്മളെ ഇങ്ങനെ മുടിയൊക്കെ കിളിച്ച് കിളിർപ്പിച്ച് കൊതിപ്പിക്കുമ്പം നമുക്കൊരു മോഹം കേട്ടോ. അപ്പോഴ് ഒത്തിരി ഒന്ന് പിന്നെ വെളുത്ത് പാറിയില്ലേലും സുന്ദരി ആയില്ലേലും നമുക്ക് മുഖത്തിന് ഇതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാട്ടോ. അപ്പോഴെല്ലാവരും ചെയ്യണം. ചിലർ പറയും, ചില കുശുമ്പികളും കുശുമ്പന്മാരും പറയും ഒരുങ്ങി ചമഞ്ഞ് നടക്കുമെന്ന്. അവരൊക്കെ പറയട്ടെ, നമ്മുടെ ഭർത്താവും നമ്മുടെ മക്കളും നമ്മുടെ അപ്പനും അമ്മയും സഹോദരങ്ങൾക്കും ഒക്കെ നമ്മൾ ഒരുങ്ങി ചമഞ്ഞ് നടക്കുന്നത് ഇഷ്ടമാണെങ്കിൽ നമ്മൾ നടക്കണം കേട്ടോ. പിന്നെ ഭർത്താക്കന്മാരെ വശീകരിക്കാനാണെങ്കിലും ഒന്ന് ഒരുങ്ങി ചമഞ്ഞൊക്കെ നടക്കുന്നത് നല്ലത് തന്നെ. ഏത് സ്നേഹമില്ലാത്ത ഭർത്താക്കന്മാരാണേലും നമ്മളൊന്ന് രാത്രി അങ്ങോട്ട് ഒരുങ്ങിയൊക്കെ അങ്ങോട്ട് ചെന്ന് ഇച്ചിരി സ്പ്രേ ഒക്കെ ചുമ്മാ, അത് ഞാൻ പറയും, ഞാൻ സ്പ്രേ ഒന്നും അടിക്കത്തില്ല, ഇത്തിരി എന്തെങ്കിലുമൊക്കെ വാരി പൂശി അങ്ങോട്ട് അടുത്ത് ചെന്ന് ആരാ നോക്കാത്തത് നമ്മളെ നോക്കും കേട്ടോ. അയ്യോ കൊള്ളാം. അപ്പോഴെന്താ വീറും വൃത്തിയായിട്ടൊക്കെ എപ്പോഴും നടക്കാനും ഒക്കെ എന്നാ ചോദിക്കും നമ്മളൊക്കെ. ഞാനാന്നേലും എപ്പോഴൊന്നും വീറും വൃത്തിയായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ രാവിലെ അങ്ങനെ അങ്ങ് ഒരുങ്ങി ചമഞ്ഞൊന്നും നിൽക്കാനൊക്കത്തില്ല. എന്തായാലും ഇച്ചിരി നല്ല നീറ്റായിട്ടൊക്കെ നിൽക്കാൻ എല്ലാവരും നോക്കണം കേട്ടോ. അപ്പോഴാ നമ്മളെ ഇഷ്ടപ്പെടും, ആരെങ്കിലുമൊക്കെ നമ്മളെ ഇഷ്ടപ്പെടും കേട്ടോ. എന്തോ മോനെ. അപ്പോഴും നമ്മുടെ ചക്ക അരച്ചിലും കഴിഞ്ഞു. ഇനി കുറച്ച് എടുത്തോളൂ കേട്ടോ. അപ്പോഴ് ഇതും ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ചക്കയൊക്കെ വേവിക്കാം. ദേ ഇങ്ങനെ ചേച്ചിമാരൊക്കെ ഈ ചവണി വരെ വറുത്ത് കാണിക്കുന്നല്ലോ നമ്മളെ, നല്ലതാട്ടോ. ഞാൻ ചവണി എനിക്കും ആരോ ഇങ്ങനെ വറുത്ത് തന്നിട്ടുണ്ട്. ഈ ചവണി വറുത്ത് നല്ല ടേസ്റ്റാണ്, 4 മണിക്ക് ചായക്ക് നല്ലതാണ് കേട്ടോ. അപ്പോഴ് നമുക്ക് പരീക്ഷിക്കാം. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ചക്ക തരും കേട്ടോ. നമുക്ക് അവസാനേ കാണത്തുള്ളൂ. നമുക്ക് അടുത്ത ചിങ്ങമാസം വരെ ചക്ക കാണും. ഈ ചക്ക വിളഞ്ഞില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ തരും കേട്ടോ. ഞങ്ങൾക്കും ചക്കയൊക്കെ തരും. ഞങ്ങളെ ആരും ചക്കയൊന്നും കാണിച്ച് കൊതിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞങ്ങൾക്കും ചക്കയൊക്കെ കിട്ടും കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്ന് ചക്ക അരച്ചിലായിരുന്നു കേട്ടോ. അപ്പോഴിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരുടെയും ഒപ്പം ഈ സുപ്പും കാണും കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ അതുപോലെ തന്നെ നിങ്ങളെ ഞാൻ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം കേട്ടോ. അപ്പോഴേ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും വിഷമങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തതാട്ടോ. അപ്പോൾ ചില സമയത്തേ ഉള്ളൂ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പറയാനൊക്കെ തോന്നത്തുള്ളൂ. സങ്കടങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത മനുഷ്യരാരും ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഇതൊക്കെ കുഞ്ഞി കുഞ്ഞി സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പം ഞാൻ ചക്കയൊക്കെ വേവിക്കാൻ നിൽക്കട്ടെ കേട്ടോ.